ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയം എന്നോട് ആൾക്കാർ സ്ഥിരം ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഈ fishar വീണ്ടും വീണ്ടും വരുന്നത് എന്നുള്ളതാണ്. അതായത് ഒരിക്കൽ fishar വന്ന് കംപ്ലീറ്റ് മുറിവെല്ലാം ഉണങ്ങി കംപ്ലീറ്റ് മാറിയ ആൾക്കാർക്കും പിന്നെ എന്തുകൊണ്ടാണ് ഇത് വീണ്ടും വരുന്നത് എന്നുള്ള ചോദ്യമാണ്. യഥാർത്ഥത്തിൽ ഈ fishar വീണ്ടും വരിക എന്നുള്ളത് അത്ര വലിയൊരു അത്ഭുതകരമായൊരു സംഗതിയല്ല. കാരണം fishar എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു മുറിവാണ്. അപ്പോൾ ആ മുറിവ് ഒരു തവണ മലം ഭയങ്കര ഹാർഡായിട്ട് പോയി നന്നായിട്ട് മുറിഞ്ഞു അല്ലേ, അവിടെ മുറിഞ്ഞ് വീണ്ടും നമുക്ക് ഹീലാക്കി എടുത്താലും പിന്നെയും അവിടെ ഹീലാകാവുന്നതാണ്. അങ്ങനെ ഹീലാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ആർക്കും അത് ഉറപ്പ് പറയാൻ പറ്റില്ല. ഒരു തവണ ഞാൻ ഫുൾ ഹീലാക്കി കഴിഞ്ഞു, ഇനി അതവിടെ വരില്ല എന്നൊരു ഉറപ്പ് പൊതുവെ ഒരു ഡോക്ടർക്കും നൽകാൻ പറ്റില്ല. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ fishar ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി വരുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാരണം ഉണ്ട്. എന്തൊക്കെയാണ് ആ കാരണങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ഏനൽ കൺസ്ട്രക്ഷൻ ഉള്ളവർ, മലദ്വാരം നന്നായി ചുരുങ്ങിയിരിക്കുന്നവർ, അവരുടെ നോർമലി ആയിട്ടുള്ള മലദ്വാര സമയത്തുള്ള വികാസം അവർക്ക് കുറവായിരിക്കും, അത് ചുരുങ്ങിയിട്ടുണ്ടാവും. അത് ഈ fishar വന്നതിന് ശേഷമുള്ള അവിടുത്തെ സ്കാറിങ്ങും കാരണമൊക്കെ കൊണ്ട് അത് ചുരുങ്ങിപ്പോയിട്ടുണ്ടാവും. അങ്ങനെ ചുരുങ്ങിയിട്ടുള്ളവർക്ക് fishar വീണ്ടും വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. പിന്നൊന്ന്, അല്പം പോലും വെള്ളം കുടിക്കാത്ത ആൾക്കാർ, വെള്ളം കൂടി ഭയങ്കര കുറവാണ്, ആ രീതിയിലുള്ള ആൾക്കാർ, അവർക്ക് വീണ്ടും ബവൽ ഹാർഡാവാനും, ബവൽ ഹാർഡ് അല്ലെങ്കിൽ പോലും fishar ആ മ്യൂക്കോസയൊക്കെ അവിടെ അൺഹെൽത്തി ആയി മാറിയിട്ട് ആ fishar വീണ്ടും വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. രണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് നോൺ വെജ് കഴിക്കുന്ന സ്പൈസി ഫുഡ്, നോൺ വെജ് തന്നെ വേണമെന്നില്ല, വെജിറ്റേറിയൻ സ്പൈസി ഫുഡ് കഴിക്കുന്ന ആൾക്കാർ, സ്പൈസി ഫുഡ് കഴിക്കുന്നവർക്ക് വീണ്ടും പിന്നെയും ഇത് വരാനുള്ള സാധ്യതയുണ്ട്. രണ്ട്, ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കാത്ത ആൾക്കാർ, അത് മോഡറേറ്റ് ക്വാണ്ടിറ്റി ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കാത്തവർ. അപ്പോൾ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കണം. മൂന്ന്, ഈ ഫൈബർ ഓവറായിട്ട് കഴിക്കുന്നവർ, ഓവർ ഫൈബർ. ചില ആൾക്കാർ പറയും, ഡോക്ടറെ ഞാൻ സലാഡ് മാത്രമേ കഴിക്കുന്നുള്ളൂ 3 നേരവും, അതുപോലെ തന്നെ ഞാൻ ഇലക്കറികളാണ് കഴിക്കുന്നത് മൊത്തം. ആ രീതിയിൽ over fibre ആയി കഴിയുമ്പോൾ നമുക്ക് വയറിളകാനൊക്കെയുള്ള സാധ്യതയാണ്. അവരുടെ മലം നല്ല ലൂസായിട്ടാണ് പോകുന്നതെന്ന് പറയും. അത് ആക്ച്വലി അതൊരു കുഴപ്പമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഓവർ ഫൈബർ പാടില്ല, മോഡറേറ്റ് ക്വാണ്ടിറ്റി ഓഫ് ഫൈബർ മാത്രമേ പാടുള്ളൂ. സോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാരണമായിരിക്കും പിന്നെയും പിന്നെയും വീണ്ടും വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഏനൽ കൺസ്ട്രക്ഷൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടൊരു പരിശോധന ചെയ്താൽ മതി. സിമ്പിളായിട്ടുള്ള പരിശോധനയിലൂടെ നമുക്കത് മനസ്സിലാക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറ്റാനുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. മോഡറേറ്റ് ക്വാണ്ടിറ്റി ഫൈബർ ഉൾപ്പെടുത്തണം. നോൺ വെജ് കഴിക്കുന്നുണ്ടെങ്കിൽ, നോൺ വെജ് തീരെ കഴിക്കാൻ പാടില്ല എന്നില്ല, നോൺ വെജ് കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് കഴിക്കണം. അതാണ് ഞാൻ എപ്പോഴും ഇതുപോലെ പേഷ്യൻസിനോടും പറയുന്നത്, ഗ്യാപ്പ് ഇട്ട് വേണം നോൺ വെജ് കഴിക്കാൻ. നല്ല 2-3 ദിവസം ഗ്യാപ്പ് ഉണ്ടായിരിക്കണം നോൺ വെജ് കഴിക്കുന്ന സമയത്ത്. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇങ്ങനെ സ്ഥിരമായിട്ട് അടുപ്പിച്ച് കഴിക്കുന്ന ആൾക്കാർക്ക് മലദ്വാര ഭാഗത്തും അല്ലെങ്കിൽ മലാശയത്തിലുമൊക്കെ ഒരു നീർക്കെട്ടുണ്ടായി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ സ്ഥിരമായിട്ട് ഈ അങ്ങനെ നീർക്കെട്ട് നിൽക്കുമ്പോൾ അതാണ് പിന്നീട് ഫിസ്റ്റുലയിലേക്കും ഫിഷറിലേക്കും ഒക്കെ നയിക്കുന്നതിന് പ്രധാന കാരണം. സോ അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക, നോൺ വെജ് കഴിക്കുന്നതിൽ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ വിശപ്പില്ലാത്തപ്പോൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക, വിശപ്പ് വന്നതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് fissure ഇല്ലാണ്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.